അങ്ങനെ സത്യഭാമ കാരണം കലാമണ്ഡലത്തിലുണ്ടായിരുന്നൊരു ചീത്തപ്പേരാണ് മാറിക്കിട്ടി. സംഗതി അവരുടെ മാത്രം കഴിവുകൊണ്ട്, അല്ലെങ്കിൽ ഇത്ര കാലം ഇല്ലാത്ത കാര്യം ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടി മുളയ്ക്കില്ലല്ലോ. കാര്യം ഇതാണ്, കലാമണ്ഡലത്തിൽ ഇനി ആൺകുട്ടികൾക്കും മോഹിനിയാട്ടം പഠിക്കാം. ഇതുവരെ അവിടെ പെൺകുട്ടികൾക്ക് മാത്രമായിരുന്നു മോഹിനിയാട്ടം പഠിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച തീരുമാനം അവിടുത്തെ കാര്യനിർവാഹക സമിതി എടുത്തത്. അതുപ്രകാരം അടുത്ത അധ്യയന വർഷം മുതൽ എല്ലാ കുട്ടികൾക്കും പെൺകുട്ടികളുടെ അതേ സിലബസ് തന്നെ പഠിക്കാം. മാത്രമല്ല high school, degree, master degree തലം വരെയുള്ള എല്ലാ വിഭാഗക്കാർക്കും ഇത് ഇതേ രീതിയിൽ തന്നെ പഠിക്കാം. നിലവിൽ മോഹിനിയാട്ടം പഠിപ്പിക്കാനായിട്ട് കേരളത്തിൽ തൃപ്പൂണിത്തുറയിലെ RLV music academy മാത്രമേ ഉള്ളൂ. ഈ RLV music academy Kochi ഭരിച്ചിരുന്ന കേരളവർമ്മയാണ് സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ മകൾ രാധയുടെയും ഭാര്യ ലക്ഷ്മിയുടെയും കൂടി പേര് ചേർത്തിട്ടാണ് RLV എന്ന അല്ലെങ്കിൽ രാധാലക്ഷ്മി വിലാസം കലാപഠന കേന്ദ്രം എന്ന പേര് വന്നത്. പിന്നീട് അത് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ RLV എന്ന പേര് അവിടെ നിർത്തിയിട്ട് RLV music academy എന്ന പേര് സ്വീകരിക്കുകയുണ്ടായത്. അവിടെ ഇപ്പോൾ 13ഓളം കലകൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ RLV Ramakrishnan പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇനീഷ്യലല്ല RLV. RLV എന്നുള്ളത് kalamandalam satyabhama എന്ന് പറഞ്ഞ പോലെ RLV Ramakrishnan എന്നൊരു പേരാണത്. ഈ മാറ്റത്തിന് കാരണം കലാമണ്ഡലം സത്യഭാമയാണെന്ന് പറയുന്നത് വെറുതെയല്ല. അവർ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പേര് പറയാതെ RLV രാമകൃഷ്ണനെ പറ്റി കുറച്ച് മോശമായിട്ട് ചിലത് പറഞ്ഞു. ഒന്നാമത്, അയാൾ ഒരു പുരുഷനാണ്, പുരുഷന്മാർക്ക് ഇത് കളിക്കാൻ പറ്റില്ല, അയാളുടെ കാലുകൾ വളഞ്ഞ കാലുകളാണ്, പിന്നെ മറ്റൊന്ന് അയാളുടെ നിറം കറുപ്പാണ്. ഇതൊക്കെ തെറ്റാണ്. ഈ കറുപ്പ് നിറമൊന്നും എവിടെയും പറഞ്ഞില്ല എന്നുള്ളതൊക്കെ പിന്നെ അത് വലിയ വിവാദമായി, നമ്മളതിനെപ്പറ്റി ഇവിടെ പറഞ്ഞില്ല. പിന്നെ കാലുകൾ ഒരിക്കലും കാണില്ല, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇത് കളിക്കുമ്പോൾ ഞൊറിയിട്ട ഒരു ഡ്രസ്സുണ്ട് അവിടെ, ഒരിക്കലും കാല് കാണുന്നില്ല. എന്തായാലും ഇതിനെ തുടർന്ന് ഈ സംഭവം സോഷ്യൽ മീഡിയയിലും മറ്റ് മീഡിയകളിലും വലിയ ചർച്ചാ വിഷയമായി. മാത്രമല്ല കലാകാരന്മാരും സാമൂഹ്യ നേതാക്കന്മാരും അതുപോലെ ഭരണ നേതാക്കന്മാരും ഒക്കെ ഈ പറഞ്ഞ കലാമണ്ഡലം സത്യഭാമയെ തള്ളിപ്പറയുകയും ഈ രാമകൃഷ്ണൻ RLV Ramakrishnan സപ്പോർട്ടുമായി വരികയും ചെയ്തു. കേരളത്തിലെ പല പുരോഗമന സംഘടനകളും വിവിധ വേദികളൊരുക്കി ഈ രാമകൃഷ്ണന് കളിക്കാനുള്ള അവസരം ഉണ്ടാക്കി. അതിനു പിന്നാലെയാണ് കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്കും മോഹിനിയാട്ടം പഠിക്കാമെന്ന സർക്കുലർ വന്നത്. സത്യം പറഞ്ഞാൽ ഈ വിദ്യാർത്ഥികളുടെ ഈ പ്രവർത്തനം കണ്ടിട്ടായിരിക്കാം മുതിർന്നവരും അധ്യാപകരും ഉൾപ്പെടെയുള്ള സമിതിയിലേക്ക് ഇത് ഒരാവശ്യമായി തോന്നിയത്. kalamandalam satyabhama ഇത് ആണുങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞ അർത്ഥത്തിലല്ല സത്യത്തിൽ ഇതിൻ്റെ ഒരു പഴയകാല തീരുമാനം ഉണ്ടായിട്ടുള്ളത്. കൊട്ടാരത്തിലെ പുരുഷന്മാർക്ക് മുമ്പിൽ കളിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഒരു സൗന്ദര്യത്തിൻ്റെ വശം കൂടിയുള്ളതാണ് ഈ കല. ലാസ്യഭാവം എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അത് പുരുഷന്മാർക്ക് പറ്റില്ല എന്നുള്ള ഒരു തീരുമാനം അവിടുത്തെ കാഴ്ചക്കാരായ പുരുഷന്മാരുടെ തീരുമാനമാണ്. അല്ലാതെ സ്ത്രീകൾക്ക് മാത്രമേ പാടൂ എന്ന് പറയാൻ കാരണം ഇത് ആസ്വദിക്കുന്നവരുടെ സൗകര്യത്തിന് മാത്രമായിരുന്നു. അത് അത്തരം സ്ത്രീകളെ അവിടെ വില കൊടുത്ത് വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് താമസിപ്പിച്ചിരുന്നത്. ഈ കല പെൺകുട്ടികളെ പഠിപ്പിക്കാതിരിക്കാനുള്ള കാരണം, അതായത് കഥകളി പിന്നീട് കളിക്കുന്നതൊക്കെ രാത്രിയിലാണ്. കഥകളി എന്ന് പറഞ്ഞാൽ രാത്രി മാത്രം നടന്നൊരു കലയാണ്. ആ സമയത്ത് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അതൊരു ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ആചാര്യന്മാർ പൊതുവെ പറയുന്നൊരു വിഷയം. പിന്നെ മറ്റൊരു നേരം പോക്ക് കൂടി കലർത്തിയ രീതിയിൽ പറയാറുണ്ട്, പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ ആണുങ്ങളെ പോലെ ഇത്രയും ഒടുത്തുകെട്ടൊക്കെ നടത്തിയ സ്ത്രീക്ക് ബുദ്ധിമുട്ടാണ് എന്ന രീതിയിലും വളരെ ലാഘവ ബുദ്ധിയിലും ചില പരാമർശങ്ങളുണ്ടായിട്ടുണ്ട്. എന്തായാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ നിരവധി ആൾക്കാർ, സ്ത്രീകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കലാമണ്ഡലത്തിൽ അടുത്ത വർഷം മുതൽ മോഹിനിയാട്ടം പഠിക്കാൻ പോകുന്ന ആൺകുട്ടികൾ ഒരു പ്രത്യേക കാര്യം ഓർക്കണം, ഒരു പ്രത്യേക വ്യക്തിയെ അവർ എപ്പോഴും സ്മരിക്കണം. കലാമണ്ഡലം സത്യഭാമ എന്ന ആ വ്യക്തിയാണ് നിങ്ങൾക്ക് ഇതിന് ഉള്ളൊരു അവസരം ഉണ്ടാക്കിയത് എന്നുള്ള ചിന്ത എപ്പോഴും വേണം. എങ്കിൽ മാത്രമാണ് ഈ കരിയർ രംഗത്ത് നിങ്ങൾക്ക് വലിയ പുരോഗതി ഉണ്ടാക്കാനാവൂ.